നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞ ഒരു മരണവളവാണിത്. റോഡിന്റെ അങ്ങേയറ്റം അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടങ്ങളുടെ എല്ലാം അടിസ്ഥാന കാരണം. Thiruvananthapuram പാളയത്ത് നിന്നും എയർപോർട്ടിലേക്ക് പോകുന്ന പ്രധാന പാതകളിൽ ഒന്നാണിത്. യൂണിവേഴ്സിറ്റി കോളേജ് മുന്നിലൂടെ, ജനറൽ ആശുപത്രിക്ക് മുന്നിലൂടെ കടന്നു പോകുന്ന ഒരു വഴി, നല്ല തിരക്കുള്ള വഴിയാണ്. ആ വഴിയിൽ ആ യൂണിവേഴ്സിറ്റി കഴിഞ്ഞ് ഇങ്ങ് വരുമ്പോൾ എ കെ ജി സെൻ്ററാണ് നമ്മൾ കാണുന്നത്. ഒരു സാറ്റലൈറ്റ് ദൃശ്യമാണ്. ആ ദൃശ്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് നേരെ വരുന്ന വഴി അവിടെ നിന്ന് വരുമ്പോൾ അപ്രതീക്ഷിതമായൊരു വളവുണ്ടാകുന്നു. മാത്രമല്ല, ആ വളവിനുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇവിടെയുള്ള വീതി, ഈ റോഡിന് മറ്റ് സ്ഥലങ്ങളിലുള്ള വീതി ഈ വളവിൽ ഇല്ല. വളവിൻ്റെ അവിടേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക തരത്തിലാണ് ആ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ വേഗത്തിൽ വരുന്ന ഒരു വാഹനത്തിന് ഇവിടെ എത്തുമ്പോൾ വേഗത കുറച്ച് കടന്ന് പോകൽ എന്ന് പറയുന്നത് അല്പം പ്രയാസമുള്ള കാര്യമാണ്. മാത്രമല്ല, നേരെ പോയിട്ടുണ്ട് എങ്കിൽ അവിടെ ഡിവൈഡറുണ്ട്, അതോടൊപ്പം തന്നെ പോസ്റ്റുണ്ട്. അപ്പോൾ അതിൽ ഇടിച്ച് അപകടങ്ങൾ ഉണ്ടാകുന്നത് ഒരു തുടർക്കഥയായി മാറുന്നുണ്ട്. അത് ഈ റോഡിൻ്റെ നമുക്ക് ഈ ഇതിൽ കാണുന്നതിൽ തന്നെ വ്യക്തമാണ് എത്രത്തോളം പ്രശ്നം ആ റോഡിൻ്റെ നിർമ്മാണത്തിൽ ഉണ്ട് എന്നുള്ള കാര്യം. ടെക്നോ പാർക്കിലെ ജീവനക്കാരനായ ശാസ്തമംഗലം സ്വദേശി അനീഷ് രാജ്മോഹനാണ് എ കെ ജി സെന്ററിന് മുന്നിൽ നടന്ന അപകടത്തിൽ ജീവൻ നഷ്ടമായത്.
മാർച്ച് പതിനേഴാം തീയതി ആക്സിഡൻ്റായി. നാല് ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. മാർച്ച് ഇരുപത്തൊന്നാം തീയതി അബോധാവസ്ഥയിലിരിക്കെ തന്നെ മരണപ്പെടുകയുണ്ടായി. അവൻ ടെക്നോ പാർക്കിലെ ഇ വൈ എന്ന് പറയുന്ന കമ്പനിയിലെ അക്കൗണ്ട്സ് ഓഫീസറായിരുന്നു. ഇരുപത്തേഴ് വയസ്സായിരുന്നു. ആക്സിഡൻറ്റ് നടന്നത് എ കെ ജി സെൻറ്ററിൻ്റെ മുന്നിൽ നിന്നും മാറി മൂന്നാമത്തെ പോസ്റ്റ് ഉള്ള സ്ഥലത്താണ്. ഒരു പോലീസുകാരൻ ഒരു ഒന്നര ആഴ്ചയ്ക്ക് മുമ്പ് അവിടെ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടിട്ടുണ്ട്.
സിറ്റി കൺട്രോൾ റൂമിലെ സിവിൽ പോലീസ് ഓഫീസർ അജയ്കുമാറിന്റെ ജീവനാണ് അന്ന് നടന്ന അപകടത്തിൽ നഷ്ടമായത്. രാത്രി പെട്രോളിംഗ് കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയായിരുന്നു അപകടം. വളവ് തിരിഞ്ഞപ്പോൾ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായി. ഡിവൈഡറിൽ തട്ടിയ ജീപ്പ് ചെന്നിടിച്ചത് വൈദ്യുതി പോസ്റ്റിൽ. അപകട സമയത്ത് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇവരെ വേഗത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അജയ്കുമാറിന്റെ ജീവൻ രക്ഷിക്കാനായില്ല.
റോഡ് വളരെ വീതി കൂടി വന്നിട്ട് വളരെ അൺസയൻറ്റിഫിക്കായിട്ട് കുപ്പിക്കഴുത്ത് മാതിരിയാണ് റോഡിൻ്റെ. പിന്നെ ഒരു വളവും. അവിടെ സി സി ടി വിയോ മറ്റൊന്നുമില്ല. അവിടെ ഒരുപാട് ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടെന്ന് പോലീസ് തന്നെ പറയുന്നുമുണ്ട്. അക്കൂട്ടത്തിൽ എൻ്റെ മകനും ഒരു രക്തസാക്ഷിയായി.
രാംദേവ്, ഈ വഴി കൂടെ വണ്ടി ഓടിച്ച് നമ്മളിങ്ങനെ വരുമ്പം ഇവിടെ വരുമ്പോ പോലും അവിടെ വലിയൊരു വളമുണ്ടെന്നുള്ള കാര്യം ശ്രദ്ധിക്കില്ലല്ലേ?
ആ അത് ശരിയാണ് കേട്ടോ. അപ്പം ഞാൻ എന്നും ഇതിലെ വരണം പോണ്, അതുകൊണ്ട് എനിക്കറിയാൻ പറ്റും അവിടെ ആ ഒരു വളവുണ്ട്, എനിക്ക് ആ ഒരു കണക്കിന് പോകണം വണ്ടി, എന്നാലേ അവിടെ തിരിയുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, വെളിയിൽ നിന്ന് പറഞ്ഞ വണ്ടികൾ ഇഷ്ടംപോലെ ഇതിലേ പോകുന്നുണ്ട്, അവർക്കറിഞ്ഞുകൂടാ. ഈ വളവ് എന്ന് വെച്ചാൽ ഡേഞ്ചർ പിടിച്ച വളവാണ്. നമ്മൾ ഇവിടെ നിന്ന് ചുറ്റി പിടിച്ച വണ്ടി ഒന്നീ ആ മതിലോട്ട് പോകും, ഇല്ലെങ്കിൽ ട്രാക്ക് മാറി അപ്പുറത്ത് പോകും, ഇല്ലെങ്കിൽ ആ തൂണ് ആ തൂണിലിടിക്കും.
വീതിയും കുറവാണല്ലേ?
ആയിരുന്നാലും ആ വീതിയും കുറവാണ്, രണ്ട് റോഡും വീതിയില്ല. അവിടെ നിന്ന് പറഞ്ഞ വണ്ടി സിഗ്നലിൽ നിന്നിട്ട് ട്രാക്ക് മാറും, അവിടെ നിന്ന് വരുമ്പോൾ വളവാകുമ്പോൾ എല്ലാം ഇടത് സൈഡ് ചേർന്നേ പോവുള്ളൂ, എന്നാലേ ആ വളവ് നൂന്ന് കിട്ടുള്ളൂ.
ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ നിലത്ത് വെളിച്ചമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒറ്റ നോട്ടത്തിൽ തന്നെ നിർമ്മാണത്തിലെ അപാകത വ്യക്തമാകുന്ന ഈ റോട്ടിലെ പ്രശ്നപരിഹാരത്തിന് മാത്രം ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, Thiruvananthapuram.